ഈയടുത്താണ് mizhi randilum serial താരങ്ങളായ salmanul ഫാരിസും മേഘയും വിവാഹിതരാകുന്നത്. ഓൺ സ്ക്രീനിലെ ജോഡി ജീവിതത്തിലും ഒരുമിച്ച് കാണാൻ ആരാധകരും ആഗ്രഹിച്ചിരുന്നു. ഒടുവിൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഇരുവരും വിവാഹിതരായി. സൽമാന്റെയും മേഘയുടെയും വിവാഹം സോഷ്യൽ മീഡിയയും ആരാധകരുമൊക്കെ ആഘോഷമാക്കി മാറ്റി. ഇതിനിടെ ഇപ്പോഴിതാ സൽമാൻ പങ്കുവച്ച ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ആരാധകർക്ക് ആറ്റുകാൽ പൊങ്കാല ആശംസകൾ നേർന്നുകൊണ്ടാണ് തന്റെയും മേഘയുടെയും ചിത്രങ്ങൾ സൽമാൻ പങ്കുവച്ചത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. ഇതിനിടെ ഒരു ആരാധികയുടെ ഹൃദയസ്പർശിയായ കമന്റ് സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടുന്നുണ്ട്. എന്ത് ഭംഗിയാണ് മക്കളെ നിങ്ങളെ രണ്ടാളെയും കാണാൻ. എന്നും എപ്പോഴും ഇങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കണം. നെഗറ്റീവ് പറയുന്നവരും ജാതിയും പ്രായവും പറയുന്നവരും കാണട്ടെ. നമുക്ക് ആരെയും തോൽപ്പിക്കേണ്ട. പക്ഷേ നിങ്ങളെ ആരും വിഷമിപ്പിക്കരുത്. എനിക്ക് ഒരു മോനും മോളുമുണ്ട്. മോൾക്ക് മേഘയുടെ പ്രായം, മോന് ഇരുപത്തഞ്ച്. അതാ നിങ്ങൾ രണ്ട് ആളെയും ഇത്ര എനിക്കിഷ്ടം. ദൈവം മക്കളെ അനുഗ്രഹിക്കട്ടെ എന്നായിരുന്നു ആരാധികയുടെ കമന്റ്. നേരത്തെ മൈൽസ്റ്റോൺ മേക്കേഴ്സ് നൽകിയ അഭിമുഖത്തിൽ സൽമാനും മേഘയും തങ്ങളുടെ പ്രണയകഥ പങ്കുവച്ചിരുന്നു. താനാണ് ആദ്യം പ്രണയാഭ്യർത്ഥന നടത്തിയതെന്നാണ് മേഘ പറയുന്നത്. എന്നാൽ സൽമാൻ തന്റെ പ്രപ്പോസൽ നിരസിച്ചു. പിന്നീട് കുറേ നാളുകൾ കാത്തിരുന്ന ശേഷമാണ് സൽമാൻ തന്നോട് വിവാഹാഭ്യർത്ഥന നടത്തിയതെന്നും മേഘ പറയുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയാണ് സൽമാനുൾ ഫാരിസും മേഘയും. ഇപ്പോഴും കഥാപാത്രങ്ങളായിട്ടാണ് പലരും ഇരുവരെയും കാണുന്നത്.